റിയാസിനെ പഞ്ഞിക്കിടുന്ന വിഷ്ണുനാഥ് നിരത്തുന്ന കണക്കുകളുണ്ട്. മുഖ്യ കോടികളുടെ കണക്കുകൾ, നടപ്പിലാക്കാതെ പോയ പദ്ധതികളുടെ കണക്കുകൾ. അത് വിശദീകരിക്കുമ്പോൾ പ്രതിപക്ഷം സഭയെ ഇളക്കി മറിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ചെയ്തത്. എന്ത് വികസനമാണ് ഇവിടെ ഈ പിണറായി സർക്കാർ നടത്തിയത്? ആശ്വാസകിരണം ബജറ്റിൽ അൻപത് കോടിയുണ്ട്, പക്ഷെ വിതരണം ചെയ്തതോ ആകെ പത്ത് കോടി. ഇനി ഈ ആ പത്ത് കോടിക്കോ പത്തൊൻപത് മാസമായിട്ട് കുടിശ്ശികയുമാണ്. പിന്നെ എന്ത് വികസനത്തെ കുറിച്ചാണ് പറയുന്നത്? തീർന്നില്ല. അടുത്തത് സ്നേഹപൂർവ്വം അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് പതിനേഴ് പോയിന്റ് അഞ്ച് കോടിയാണ് അനുവദിച്ചത്. പക്ഷേ ഇതുവരെ അതിന് ഭരണാനുമതി നൽകിയിട്ടില്ല എന്ന് വെച്ചാൽ ഈ പതിനേഴ് പോയിന്റ് അഞ്ച് കോടിയിൽ നിന്ന് ഒരു രൂപ പോലും ഒരു കുട്ടികൾക്കും കിട്ടിയിട്ടില്ല. അടുത്തത് ആറ് കോടിയുടെ സമാശ്വാസം, ആറ് കോടി അതിന് അനുവദിച്ചു, പക്ഷെയോ ആകെ വിതരണം ചെയ്തത് ഒന്നേ മുക്കാൽ കോടി. അതുകൊണ്ട് വികസന മുന്നേറ്റം എന്ന് തഞ്ചത്തിലും താളത്തിലും ഉച്ചത്തിലും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിഷ്ണുനാഥ് പറയുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യോഗം വിളിച്ചപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എല്ലാ നിലയിലുള്ള പിന്തുണയും കൊടുത്തതാണ്. ഇത് മിനിറ്റ്സിലുണ്ട്, വാർത്ത ഏതാണ്. അന്ന് ഇത് അടച്ചു പൂട്ടിയതാണ് സാർ. ഈ പദ്ധതി യു ഡി എഫ് ഭരിക്കുമ്പോൾ ഉപേക്ഷിച്ചു പോയ പദ്ധതിയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും പുള്ളിമാന്റെ പുള്ളി തേച്ച് മാച്ച് കളഞ്ഞാലും.
Yes, please. Yes, P C Vishnunath, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സർ, ഞാൻ ഈ പ്രമേയത്തെ എതിർക്കുകയാണ്. സർ, ഇവിടെ വികസന മുന്നേറ്റം നടക്കുകയാണെന്ന് തഞ്ചത്തിൽ പറഞ്ഞാലും താളത്തിൽ പറഞ്ഞാലും ഉച്ചത്തിൽ പറഞ്ഞിട്ടും വേഗത്തിൽ പറഞ്ഞിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ സാർ? സാർ, നമ്മുടെ കയ്യിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ പ്ലാൻ സ്പേസിൽ പ്ലാനിന്റെ പ്രോഗ്രസിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാറ്, കഴിഞ്ഞ വർഷത്തെ പ്ലാൻ നമ്മൾ നിയമസഭ വോട്ടിട്ട് അംഗീകരിച്ചത് മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടിയാണ്. ആ പ്ലാൻ അമ്പത് ശതമാനം കണ്ട് വെട്ടിച്ചുരുക്കാൻ സർക്കാർ എക്സിക്യൂട്ടീവ് ഉത്തരവിറക്കി. അപ്പൊ തന്നെ ആ മുപ്പതിനായിരത്തിന്റെ പതിനയ്യായിരം കോടിയാണ് കേരളത്തിൽ ആകെ നടക്കുന്ന വികസനം. ആ മുപ്പതിനായിരത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം എൽ എസ് ജി ഡിക്ക് പോകേണ്ടതാണ്, പത്ത് ശതമാനം എസ് സി പി പോകുന്നതാണ്, അതിന്റെ മൂന്ന് ശതമാനം ടി എസ് പി പോകുന്നതാണ്. ആ ഞാൻ ഇതും ഞാൻ ഇപ്പോ അല്പം മുമ്പ് അരമണിക്കൂർ മുമ്പ് ഫിനാൻസിന്റെ വെബ്സൈറ്റിൽ പോയി എടുത്തതാണ്. അതിൽ എൽ എസ് ജി ഡിയുടെ പ്രത്യേകം പറയുന്നുണ്ട്, ബഡ്ജറ്റ് ഔട്ട്ലേ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി, എക്സ്പെൻഡിച്ചർ മൂവായിരത്തി ഇരുപത്തി ആറ് കോടി. സാർ, ഇവിടെ ഫെബ്രുവരി ഏഴാം തീയതി അടുത്ത ബഡ്ജറ്റ് വരാൻ പോകുമ്പോ ഇവിടെ എൽ എസ് ജി ഡിയിൽ ഈ പറഞ്ഞ ആയിരത്തിന് മുകളിൽ വരുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റിൽ വോട്ട് ചെയ്ത് കൊടുത്ത ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിൽ എക്സ്പെൻഡിച്ചർ വെറും മൂവായിരം കോടി മാത്രമാണെന്നിരിക്കെ ഇവിടെ വികസന മുന്നേറ്റം നടക്കുന്നു എന്ന് തഞ്ചത്തിലും താളത്തിലും വേഗത്തിലും ഒച്ചത്തിലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഞാൻ ആധികാരികമായി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതെല്ലാം വകുപ്പുകൾക്ക് അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഞാൻ അതും പോയി നോക്കി. ഇൻഡസ്ട്രി ഉദാഹരണത്തിന് നോക്കിയതാണ്. ഇൻഡസ്ട്രിയുടെ പ്ലാൻ പ്രോഗ്രസ് ഇരുപത്തെട്ട് ശതമാനമാണ് സാർ, വെറും ഇരുപത്തെട്ട് ശതമാനം. ഇറിഗേഷനിൽ നാൽപ്പത്തൊന്ന് ശതമാനം, അഗ്രികൾച്ചറിൽ മുപ്പത്തൊമ്പത് ശതമാനം. സാർ, എല്ലാം ആവറേജ് നാൽപ്പതാണ്, ഇൻഡസ്ട്രിയിൽ ഇരുപത്തെട്ടേ ഉള്ളൂ. അപ്പം ഈ പല മന്ത്രിമാരും സ്വകാര്യത്തിൽ കാണുമ്പം പറയുന്നുണ്ട്. കാരണം അവര് അനൗൺസ് ചെയ്ത് ഇനാഗുറേറ്റ് ചെയ്ത പ്രോജക്റ്റിന്റെയാണ് അമ്പത് ശതമാനം എഴുപത് ശതമാനവും ഫിനാൻസ്. ഞാൻ സാർ ചോദിക്കട്ടെ, നമ്മൾ ഈ നിയമസഭയ്ക്ക് എന്തെങ്കിലും വിലയുണ്ടോ? മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനകാര്യ പ്ലാനിംഗ് ബി വകുപ്പിന്റെ ഉത്തരവാണ് എന്റെ കയ്യിലുള്ളത്. നിയമസഭ സാമാജികന്മാർ വോട്ടിട്ട് ഒരു പ്ലാൻ അംഗീകരിച്ചതിന് ശേഷം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി, അതായത് വകുപ്പിന് ഭരണാനുമതി നൽകിയ ആകെ തുകയുടെ അമ്പത് ശതമാനമാക്കി നിജപ്പെടുത്തണം. എല്ലാ മന്ത്രിമാരും സ്വകാര്യമായി നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അവരെല്ലാം വകുപ്പ് ഈ പ്രതിസന്ധിയിലാണ്. അപ്പൊ ഞാൻ സമയക്കുറവുകൊണ്ട് അത്ര മാത്രമേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഇതാണ് കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ സർക്കാർ രേഖകൾ പറയുന്ന ഒരു ചിത്രം. സാർ, ഇവിടെ ഗവർണർ പറഞ്ഞു അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്ന ഒരു സംവിധാനത്തെ കുറിച്ചൊക്കെ രൂപീകരിച്ചതായിട്ടൊക്കെ പറയുന്നു. സാർ, ആ അറുപത്തിരണ്ട് ലക്ഷത്തിൽ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ വരത്തില്ലേ സാർ? കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗമായ നിർമ്മാണ തൊഴിലാളിക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടാതായിട്ട് ഒന്നര കൊല്ലമായി സാർ, പതിനെട്ട് മാസമായി, ഒന്നര കൊല്ലമായി സാർ. ഈ കിടപ്പ് രോഗം ബാധിച്ച ആളുകളെ കൂട്ടിരുന്ന് ചികിത്സിക്കുന്ന, അവരെ പരിചരിക്കുന്ന ആളുകളെ, അതിനൊരു പദ്ധതിയുണ്ട്, സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ പദ്ധതിയാണ്. അതിന്റെ പേര് ആശ്വാസ കിരണമെന്നാണ് സാർ. ആശ്വാസ കിരണത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ച അമ്പത് കോടിയാണ്, വിതരണം ചെയ്തത് വെറും പത്ത് കോടിയാണ് സാർ. കുടിശ്ശിക പത്തൊമ്പത് മാസമാണ്. ഈ കിടപ്പ് രോഗിയുടെ കൂടിരുന്ന് പരിചരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ജോലിക്ക് പോലും പോകാൻ കഴിയില്ല. പത്തൊമ്പത് മാസമായിട്ട് ഈ പാവങ്ങളുടെ കൊടുക്കാനുള്ള തുക കൊടുക്കാതെ നിങ്ങൾ എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാ സംസാരിക്കുന്നത് സാർ? ഇവിടെ പിന്നെ സ്നേഹപൂർവ്വം പദ്ധതി, അച്ഛനോ അമ്മയില്ലാത്ത കുട്ടികൾക്ക് പഠന സഹായം നൽകുന്ന പദ്ധതിയാണ്. ബജറ്റിൽ അനുവദിച്ചത് പതിനേഴ് പോയിന്റ് അഞ്ച് കോടി, ഇതുവരെ അതിന് ഭരണാനുമതി കൊടുത്തിട്ടില്ല സാർ. സമാശ്വാസം പദ്ധതി അനുവദിച്ചത് ആറ് കോടി, വിതരണം ചെയ്തത് ഒരു ഒന്നേ പോയിന്റ് എട്ട് കോടി. സ്നേഹസ്പർശം അനുവദിച്ചത് നാൽപ്പത്തഞ്ച്, വിതരണം ചെയ്തത് പതിനഞ്ച്. സാർ, ഇതാണ് ഈ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ അവസ്ഥ. ഇതിൽ പല പദ്ധതികളും പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ശ്രീ എം കെ മുനീർ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നപ്പോൾ ഈ സംസ്ഥാനത്ത് ആരംഭിച്ചാണ് സാർ. സാമൂഹ്യ ക്ഷേമ വകുപ്പിലെ ഞാനൊരു വാർത്ത വായിക്കാം. സി I T U സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ നാലാം ദിവസത്തെ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുന്നു അവിടെ ആസ്ഥാനത്ത്. എന്തിനാ? അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്ന് സി I T U സമരം നടത്തുകയാണ്. ഇതാണ് ആ വകുപ്പിന്റെ പൊതുവിലുള്ള അവസ്ഥ സാർ. ഇവിടെ പിന്നെ ഞാൻ സൂചിപ്പിച്ചു തൊഴിലില്ലായ്മ. ഇന്ത്യയിൽ ഞങ്ങളിവിടെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നാണ്, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതാണ്. ഇവിടെ P S C rank list ഇന്നലെ എന്നെ എക്സൈസ് സിവിൽ വനിതാ civil excise officer rank holders വന്നു സാർ. ഒരു വർഷത്തെ കാലാവധിയാണ്, ഒമ്പത് മാസമായി. ഒന്നാം റാങ്കിലെ കുട്ടിയാണ് കാണാൻ വന്നത്, അതിന് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. എക്സൈസ് റാങ്ക് ലിസ്റ്റിലെ കുട്ടികൾ കാണാൻ വരുന്നു, അവർക്ക് നിയമനം കിട്ടിയിട്ടില്ല സാർ. ഇവിടെ ജോലി കൊടുക്കുന്നില്ല. പിന്നെ ആർക്കാണ് ഈ സർക്കാരിനെ കൊണ്ട് ഇത്ര വലിയ മെച്ചം സാർ? പരമ്പരാഗത മേഖല കയറ്, കശുവണ്ടി, കൈത്തറി എന്താ സ്ഥിതി സാർ? എന്റെ നിയോജകമണ്ഡലമായ കുണ്ടറയിൽ എൺപത്തിമൂന്ന് കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു. കൊല്ലത്ത് മാത്രം രണ്ടര ലക്ഷം കശുവണ്ടി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നു. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്ത്രീ തൊഴിലാളികളായിരുന്നു. ആ കശുവണ്ടി ഫാക്ടറിയിൽ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ് സാർ. അവിടെ തൊഴിലില്ല സാർ. അപ്പോ നമ്മൾ ഈ പരമ്പരാഗത അവിടെ ഉ- ഉടമകളുടെ ഫാക്ടറികൾ മുഴുവൻ ബാങ്ക് ജപ്തിയാണ് സാർ. ഞാൻ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്, ധനകാര്യമന്ത്രി ഇല്ല, മറ്റു മന്ത്രിമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അടിയന്തരമായി ഇടപെടണം, അല്ലെങ്കിൽ ഇത് മുഴുവൻ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന ആ, സ്ഥിതിയാണ് സാർ. കേന്ദ്ര വിവേചനം ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. നമ്മൾ നിങ്ങൾ കേന്ദ്ര വിവേചനം പറയുമ്പോൾ നിങ്ങളുടെ കൂടെ നമ്മൾ നിൽക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ എന്താണ് സാർ കാണിക്കുന്നത്? ഗ്രാമീണ റോഡുകളുടെ പ്രപ്പോസൽ നമ്മുടെ ഇന്ന് വാങ്ങിച്ചു. നോക്കുമ്പോ മ- ഒരു മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ കണ്ടു, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എട്ട് കോടി അനുവദിച്ചു എന്ന്. പക്ഷേ ഇവിടെ പ്ര- പ- പ്രതിപക്ഷ എം എൽ എമാർക്കെല്ലാം നാല് കോടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണന് മൂന്ന് കോടിയും ഒക്കെയാണുള്ളത് സാർ. ഇവിടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഈ അന്നത്തെ എം എൽ എമാരുടെ സ്ഥിതി ഇപ്പോഴത്തെ പോലെ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊന്നും അല്ല, അറുപത്തെട്ട് എഴുപത്തിരണ്ടായിരുന്നു. അറുപത്തെട്ട് എം എൽ എമാര് അപ്പുറത്ത് പ്രതിപക്ഷത്തുണ്ടായിരുന്ന സമയത്ത് ആസ്തി വികസന ഫണ്ട് എന്നൊരു പുതിയ പദ്ധതി ഉണ്ടാക്കി അഞ്ചു കോടി വെച്ച് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും കൊടുക്കാനാണ് സാർ തീരുമാനിച്ചത്. വേണമെങ്കിൽ അന്ന് അങ്ങനെ ഒരു പദ്ധതി അങ്ങനെ ഒരു പദ്ധതി തീരുമാനിക്കാതെ രണ്ട് കോടി പ്രതിപക്ഷത്തിനും മൂന്ന് കോടി ഭരണപക്ഷത്തിനും തീരുമാനിക്കാമായിരുന്നല്ലോ സാർ. അപ്പോ അത്തരം വിവേചനങ്ങൾ. പിന്നെ ഇവിടെ ദേശീയപാത ദേശീയപാത നടപ്പിലാക്കി ആരുടെയോ ചങ്കൂറ്റം കൊണ്ടാണ് നെഞ്ചൂക്ക്, ആ ഒരാളുടെയും ചങ്കൂറ്റവും നെഞ്ചൂക്കും ഒന്നുമല്ല സാർ. ഒരു നെഞ്ചൂക്കും പ്രദർശിപ്പിക്കാതിരുന്ന സൗമ്യനായ ഒരു ഭരണാധികാരി രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമി ഏറ്റെടുക്കൽ നിയമം പാസാക്കിയത് കൊണ്ടാണ് ഇവിടെ അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും കൂടെ ഒരുമിച്ച് പോയി സർവകക്ഷി സംഘം പ്രധാനമന്ത്രിയെ കണ്ട് ജനങ്ങളുടെ സമരമാണ്, ഇതില് മുന്നോട്ട് പോകരുത്, ഇതിന്റെ പിന്നെ വീതി കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടതാണ്. അവിടെ നിന്നും ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തൂടെ റോഡ് പോകണമെന്ന് ആളുകൾ ആവശ്യപ്പെടാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലെ ഫെയർ ട്രാൻസ്പെറന്റ് അക്വിസിഷൻ ആക്ട് ഇന്ത്യയുടെ പാർലമെന്റ് Manmohan Singh പാസ്സാക്കിയതുകൊണ്ടാണ് സാർ. അദ്ദേഹത്തെ ഒന്ന് ഇടയ്ക്ക് ഓർക്കും. വിഴിഞ്ഞം വിഴിഞ്ഞം സാർ ആറായിരം കോടിയുടെ പദ്ധതിയിൽ ആറായിരം കോടിയുടെ അഴിമതി അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി ആരോപിച്ചു അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ. ഏ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണെന്ന്, ദേശാഭിമാനി കടൽ കൊള്ള എന്ന് ബാനർ ഹെഡിങ് കൊടുത്തു. ഇപ്പോ നിങ്ങൾ അതിനെല്ലാം ഏറ്റെടുക്കുന്നു, നല്ലത് തന്നെ. നമ്മളതിലൊന്നും ഒന്നും പറയുന്നില്ല സാർ. മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയം.
Yield ചെയ്യോ yield ചെയ്യോ മിനിസ്റ്റർ yield ചെയ്യോ?
ഏ ആ ഈൽഡ് എനിക്ക് രണ്ടു മിനിറ്റാണ്.
Yes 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 yes
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എല്ലാ നിലയിലുള്ള പിന്തുണയും കൊടുത്തതാണ്. ഇത് മിനിറ്റ്സിലുണ്ട്, വാർത്ത ഏതാണ്. അന്ന് ഇത് അടച്ചു പൂട്ടിയതാണ് സാർ. ഈ പദ്ധതി യു ഡി എഫ് ഭരിക്കുമ്പോൾ ഉപേക്ഷിച്ചു പോയ പദ്ധതിയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും പുള്ളിമാന്റെ പുള്ളി തേച്ച് മാറ്റി കളഞ്ഞാലും പോകില്ല.
yes please yes please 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 yes yes yes
അന്നത്തെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും കൂടെ Manmohan Singh ഇനെ കാണാൻ പോയ സർവകക്ഷി സംഘത്തെക്കുറിച്ച് നമുക്കറിയാം. ആളുകൾ സി പി എം അടക്കം പ്രാദേശികമായി ചെയ്തുകൊണ്ടിരുന്ന സമരങ്ങൾ അവസാനിച്ചത് ആ ബില്ല് പാസ്സായതുകൊണ്ടാണ്. വിഴിഞ്ഞം അന്നത്തെ സെക്രട്ടറി, ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചത്? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചത് എന്തിനാ? ഉമ്മൻചാണ്ടിയുടെ വിഴിഞ്ഞം അഴിമതി അന്വേഷിക്കാനല്ലേ? എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും കിട്ടിയോ? നിങ്ങൾ അന്നത്തെ അഴിമതി ആരോപണം ഭയന്ന് ഉമ്മൻചാണ്ടി ആ പദ്ധതിയിൽ നിന്നും പിന്മാറിയിരുന്നെങ്കിൽ വിഴിഞ്ഞം ഇന്നുണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നില്ല. സാർ, മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയം. ഇവിടെ ശ്രീ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വന്നു. സാർ, കഴിഞ്ഞ ജനുവരി പതിനേഴാം തീയതി ഈ ജയിലിൽ പോയി ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചതാണ്. വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ജയിലിൽ അടച്ചു ഈ ഗവൺമെന്റ്. സാർ, ഈ ജനുവരി പതിനേഴാം തീയതി അദ്ദേഹത്തെ എന്റെ കൈ പിടിച്ച് ഈ നിയമസഭയിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കൊണ്ടുവരാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. സാർ, നിങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ചെയ്തതൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ നേരത്തെ Siddique പറഞ്ഞു, വിജയരാഘവൻ കേരളത്തിൽ പ്രസംഗിച്ചതിന്റെ പ്രതിധ്വനിയല്ലേ മഹാരാഷ്ട്രയിൽ നിന്നും നിതീഷ് റാണയിൽ നിന്ന് കേട്ടത് നമ്മള്?
Yes, please.
ഒരു സമുദായത്തെ, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു അപകടകരമായ രാഷ്ട്രീയം ആര് സുഖിപ്പിക്കാനാണ് ഇവിടെ കേരളത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്?
Please, please. Yes, yes. Shri Vishnu.
സാർ, ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും മൂന്ന് മിനിറ്റ് എടുത്തു, ഞാൻ അങ്ങയോട് പറഞ്ഞു ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. സാർ, ഇവിടെ മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയം, പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികളെ സ്വീകരിക്കുന്നത്, അവർക്ക് കേസ് നടത്താൻ പിരിവ് നടത്തുന്നത്, ഇവിടെ ഫസൽ വധക്കേസിലെ ഉൾപ്പെട്ടിരുന്ന സംശയിക്കപ്പെടുന്ന സലീം എന്ന് പറഞ്ഞ സി പി എം നേതാവിന്റെ കൊലപാതകത്തിൽ സി പി എമ്മിന് പങ്കുണ്ട് എന്ന് യൂസഫ് എന്ന അദ്ദേഹത്തിന്റെ പിതാവ് പറയുന്നത്, നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന് ആരോപണ വിധേയയായ ആളെ മാലയിട്ട് ജയിലിൽ പാർട്ടി സെക്രട്ടറിയുടെ ബന്ധുക്കൾ സ്വീകരിക്കുന്നത്, ടി പി കൊലക്കേസ കേസിലെ പ്രതികൾക്ക് സൗജന്യങ്ങൾ ലഭിക്കുന്നത്, സൗകര്യങ്ങൾ ലഭിക്കുന്നത്, ആ മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Yes, please, please, please. Yes. Yes, yes. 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 സമയം വിഷ്ണു.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് ചർച്ചയുണ്ടാകുന്നത്, യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് ചർച്ചയുണ്ടാകുന്നത് ഇനി യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ അവസാനത്തെ ഇടതുപക്ഷ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നറിയാവുന്നത് കൊണ്ടാണ് ആ വഴിക്ക് ചർച്ച പോകാത്തത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രമേയത്തെ എതിർക്കുകയാണ് സാർ.
യെസ്. ശ്രീ വിഷ്ണുനാഥ്.